വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ് പല വചനങ്ങളിലൂടെ. സൂറത്തു സുമറിന്റെ അൻപത്തി മൂന്നാമത്തെ വചനം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഖുൽ, നബിയെ പറയുക. എന്താ പറയേണ്ടത്? അല്ലാഹു തആല പറയാൻ പറയാ നബിയോട്, യാ ഇബാദി, എൻ്റെ അടിമകളെ. അള്ളാഹിന്റെ ആ വിളിയിൽ എത്ര സ്നേഹമുണ്ട്. എൻ്റെ അടിമകളെ. ഇനി ഏത് അടിമകൾ? എല്ലാം തികഞ്ഞ് എല്ലാ നിലക്കും മുത്തഖീങ്ങളായി, ഇനി ഒരു തെറ്റും ബാക്കിയില്ല, എല്ലാം റബ്ബ് പുറത്തു കൊടുത്ത് സ്വർഗത്തിലേക്ക് ഒരുങ്ങി നിൽക്കുന്ന ആളുകൾ, അവരെയാണോ അള്ളാഹ് വിളിക്കുന്നത്? അല്ല. യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, പാപങ്ങളിൽ അതിര് കവിഞ്ഞു പോയ എൻ്റെ അടിമകളെ. അപ്പൊ ആ റബ്ബിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ അങ്ങേയറ്റം എത്രയാണ്? നിങ്ങൾ എന്താ റബ്ബ് പറയുന്നത്? ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണവൻ. അപ്പൊ നമ്മൾ ആ റബ്ബിന്റെ മഗ്ഫിറത്ത് മനസ്സിലാക്കുക, ആ റബ്ബിന്റെ വിശാലമായ റഹ്മത്ത് മനസ്സിലാക്കുക. നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം, സൂറത്തുൽ ഹിജ്റിന്റെ നാൽപ്പത്തൊമ്പതാമത്തെ ആയത്ത്. എൻ്റെ അടിമകളോട് പറയണം, അവരെ അറിയിക്കണം, ഞാൻ ഗഫൂറാണ്, ഞാൻ റഹീമാണ്. ആ അള്ളാഹു തആലയാണ് സഹോദരന്മാരെ നമ്മിലേക്ക് ഏറ്റവും അടുത്തവൻ, നമ്മിലേക്ക് ഏറ്റവും അടുത്തവൻ. ദാ നമ്മുടെ കൈപ്പത്തി ഇങ്ങനെ ചേർത്ത് വെച്ച് അത് രണ്ട് കൈയും അടുത്തു നിൽക്കുകയാണ്. ഇനി ഈ രണ്ട് കൈകളെ അടുപ്പിക്കുന്ന മറ്റൊന്നില്ല. അതിനെ ഇനിയും അടുപ്പിക്കാൻ വേണ്ടി ഇടയിൽ ഒന്ന് കൊണ്ടുവന്നാൽ രണ്ട് കൈകളും അകലുകയാണ് ഉണ്ടാവുക. കാരണം റബ്ബ് നമ്മളെ പരിചയപ്പെടുത്തി തന്നു, ഞാൻ നിങ്ങളിലേക്ക് ഏറ്റവും അടുത്തവനാണ്. വനഹനു അഖറബു ഇലൈഹി മിൻ ഹബിലിൽ വരീദ്, മനുഷ്യന്റെ ജീവനാഡിയേക്കാൾ അടുത്തവനാണ്. ആ റബ്ബ് നമ്മുടെ ഏത് കാര്യവും നിർവഹിച്ചു തരാൻ കഴിവുള്ളവനാണ്, സന്നദ്ധനാണ്, അതിനവൻ ഒരുക്കമാണ്. വൈദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഫഇന്നീ ഖരീബ്, ഞാൻ ഏറ്റവും അടുത്തവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, ദുആ ചെയ്യുന്നവൻ എന്നോട് ദുആ ചെയ്താൽ ഞാൻ അവന്റെ ദുആക്ക് ഉത്തരം കൊടുക്കും. അപ്പൊ റബ്ബ് നമ്മിലേക്ക് ഏറ്റവും അടുത്തവനാണ്, നമ്മോട് അവൻ ഗഫൂറാണ്, റഹ്മാനാണ്. ഇങ്ങനെയൊക്കെ അള്ളാഹു തആല അവനെ കുറിച്ച് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, നമ്മുടെ എല്ലാ ആവലാതി പറയലുകളും ആ റബ്ബിനോടായിരിക്കണം. അതാണ് ഈ പ്രസ്ഥാനത്തിന് പറയാനുള്ളത്.